റോഡരികിൽ നിശ്ചലമായിക്കിടക്കുന്ന യുവാവിന്റെ ശരീരം, ജീവനുണ്ടോ ഇല്ലയോ എന്ന സംശയത്തിൽ പോലീസിനെ വിളിച്ച് നാട്ടുകാർ. ഒടുവിൽ പോലീസ് എത്തിയതോടെ ട്വിസ്റ്റ്. ചാലിശ്ശേരി സെന്ററിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഏറെ നേരമായി നിശ്ചലമായി കിടക്കുന്ന യുവാവിന്റെ ശരീരം കണ്ട് ആദ്യം നാട്ടുകാർ അമ്പരന്നു. പിന്നീട് ജീവനുണ്ടോ അതോ മൃതദേഹമാണോ കിടക്കുന്നതെന്ന സംശയത്തിൽ ഉടൻ തന്നെ നാട്ടുകാർ ചാലിശ്ശേരി പോലീസിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ പോലീസ് സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലഹരി ഉപയോഗിച്ച് ബോധം വിട്ടുള്ള കിടത്തമാണെന്ന് പോലീസ് മനസ്സിലാക്കിയത്. പോലീസ് എത്തി എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇയാൾക്ക് ഉണരാനായില്ല. തുടർന്ന് ചാലിശ്ശേരി SI Sreelal, CPO Shaiju, KPSTA ambulance driver Askar എന്നിവർ ചേർന്ന് ആംബുലൻസ് വാഹനത്തിൽ ഇയാളെ കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. രാജസ്ഥാൻ സ്വദേശി അമർ സിംഗ് ആണ് ഇയാളെന്ന് രേഖകൾ പരിശോധിച്ച ശേഷം പോലീസ് പറഞ്ഞു. മാരക മയക്കുമരുന്നുകളിലേതോ ഒന്നാണ് ഇയാൾ ഉപയോഗിച്ചതെന്നാണ് സംശയം. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ സ്ഥിരീകരണമാവൂ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.